അല്പം പ്രത്യേകതയുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആരംഭത്തിൽ എനിക്ക് ലഭിച്ച ഒരു വാട്സാപ്പ് മെസ്സേജിൽ നമ്മുടെ ഈ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന യൂട്യൂബ് കൂട്ടായ്മയുടെ ഒരു മനോഹര സാന്നിധ്യമായ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു ഇളയ സഹോദരൻ എന്ന് നിങ്ങൾ കരുതിക്കൊള്ളൂ. അദ്ദേഹം പാടിയ, തൻ്റെ രണ്ട് മക്കളുമായി ചേർന്ന് പാടിയ ഒരു പാട്ട്, അത് ഇംഗ്ലീഷിലാണ്. ഒരു മലയാളി ഇംഗ്ലീഷ് ഗാനങ്ങൾ ഇതിലധികം മാധുര്യമായി സ്വരശുദ്ധിയോടെ ആ സംഗീത മാധുര്യം അതിൻ്റെ പരമകോടിയിൽ നിലനിർത്തിക്കൊണ്ട് ആലപിച്ചതായി ഇതിനു മുൻപ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് മൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഗാനം നിങ്ങൾക്ക് പരിചയമുള്ള ഗാനമാണ്, വളരെ പ്രശസ്ത പ്രസിദ്ധമായ ഗാനമാണ്. അതിന് അതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അത് നിങ്ങളെ കേൾപ്പിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞാനത് നിങ്ങൾ കേൾക്കണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നത് എന്ന് വിശദീകരിച്ച് കഴിയുമ്പോൾ ചില വിലയേറിയ കാര്യങ്ങൾ നമ്മുടെ തിരിച്ചറിവിനായി വെളിപ്പെട്ടു വരും എന്നതാണ് എൻ്റെ പ്രത്യാശ. അധികം താമസിയാതെ, സമയം ഒട്ടും തന്നെ കളയാതെ നമുക്ക് ഈ അതിമനോഹരമായ ആലാപനത്തിലേക്ക് പ്രവേശിക്കാം. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം ഞാൻ ആരുടെയും പേര് വെളിപ്പെടുത്താറില്ല.
The Son of Man did not come to be served, but to serve, and to give his life as a ransom for many.
വെളി പേര് വെളിപ്പെടുത്താനുള്ള അനുവാദം ചോദിച്ചില്ല, കിട്ടിയുമില്ല. അതുകൊണ്ട് ഈ ആലാപനം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ അതിനുശേഷം ഒരുമിച്ച് ഞാൻ ചിന്തിക്കുന്നതാണ്.
The call from his master led Graham Staines, an Australian youngster, to India. He reached Odisha in nineteen sixty-five, providing leprosy rehabilitation.
Graham Staines, Australian മിഷണറിയായ Graham സ്റ്റെയിൻസിൻ്റെ കഥയോട് ചേർന്നുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
This mission became a solace for the poor and marginalized. Unfortunately, Graham Staines and his two sons were burned alive. They were victims of fanatic madness. It stunned the world. But Missus Gladys Staines responded, I Forgive. Because he lives, I can face tomorrow. God sent his son. They call him Jesus. He came to love, heal and forgive. He lived and died to buy my pardon. An empty grave is there to prove my Savior lives. Because he lives, I can face tomorrow. Because he lives, all fear is gone. Because I know he holds the future, and life is worth the living just because he lives. And then one day I'll cross the river, I'll fight life's final war with pain. And then as death gives way to victory, I'll see the lights of glory and I'll know he lives. Because he lives, I can face tomorrow. Because he lives, all fear is gone. Because I know he holds the future, and life is worth the living just because he lives. He lives, he lives.
ഈ ഒരു പാട്ട് അദ്ദേഹം ആലപിക്കുന്നതിന് ഒരു പ്രത്യേകമായ പശ്ചാത്തലമുണ്ട് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടെ നിങ്ങളെ കേൾപ്പിച്ചിട്ട് ഞാനിതിനിടെ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ രണ്ട് ആരാധ്യരായ പെൺകുട്ടികളുടെയും മുഖം നിങ്ങളെ കാണിച്ചത് അതൊരു വലിയ അനുഗ്രഹമായി ഞാൻ അറിയുന്നത് പോലെ നിങ്ങളും അറിയട്ടെ എന്നതുകൊണ്ടാണ് അത് അദ്ദേഹം എന്നോട് പൊറുക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത് പാടിയ പശ്ചാത്തലം സൂചിപ്പിച്ചുകൊണ്ട് ഗായകൻ നമ്മുടെ യൂട്യൂബ് സംഗമത്തിലെ ഒരു സഹോദരൻ, ഒരു സുഹൃത്ത് എനിക്ക് അയച്ച വോയിസ് ക്ലിപ്പ് അതും കൂടെ കേട്ട ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പങ്കിടാവുന്നതാണ്.
അച്ഛാ, ഗുഡ് മോർണിംഗ്. ഞാൻ ഒരു മാസം മുമ്പ് അച്ഛൻ്റെ ഒരു വീഡിയോ കേട്ടായിരുന്നു, പ്രസൻറ്റേഷൻ. അതായത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒറീസയിലെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ കൊലപാതകം, അതിനോടനുബന്ധിച്ച് അച്ഛനുണ്ടായ അനുഭവങ്ങൾ ആ വീഡിയോയിലൂടെ കേട്ടു. അപ്പോഴേ പ്രസക്തമായ കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രതികരിച്ചതാണ്, I forgive. അതെങ്ങനെ പറ്റുന്നു? അപ്പൊ പ്രായോഗിക തലത്തിൽ ക്രിസ്തീയത എന്താണെന്ന് ഒരാളിലൂടെ ഒന്ന് കാണാൻ പറ്റി നമ്മുടെ ജീവിതകാലത്ത്. പലപ്പോഴും നിസ്സംഗതയാണ് നമ്മുടെ മുന്നിലെ. കാരണം പുൽപ്പറ്റിൽ നിന്ന് കിട്ടുന്നത് നമ്മുടെ ജീവിതത്തിലും പറ്റുന്നില്ല, നമ്മുടെ ബന്ധങ്ങളിലും അത് ക്രിയാത്മകമായിട്ട് പാലിക്കാൻ പറ്റുന്നില്ല. ആ ഒരു നിസ്സംഗത ഒരു പാരമ്പര്യ ക്രൈസ്തവൻ എന്ന നിലയ്ക്ക് ശരിക്കും ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു പരാജയപ്പെട്ട സംഹിതയാണല്ലോ എന്ന് എപ്പോഴും നിസ്സംഗതയോടെ ഓർക്കാറുമുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ദിവസം ഈ വീഡിയോ കണ്ടതും ഇത് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ടച്ച് ചെയ്തതും. അങ്ങനെ ഒരു ചെറിയ കലാസൃഷ്ടി ഉണ്ടാക്കണം, ഇത് റിയലി ഹൃദയങ്ങളെ ഒന്ന് സ്പർശിക്കണം. ആ ഒരു ആത്മാർത്ഥതയോടുകൂടി ഒരു ചെറിയ മൂന്നര മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു കൊച്ച് പ്രസന്റേഷൻ അച്ഛനൊന്ന് സമർപ്പിക്കുക. അപ്പൊ ഇതിന് പ്രചോദനമായത് അച്ഛൻ്റെ ആ ശുശ്രൂഷയാണ് യൂട്യൂബിലൂടെ ഞാൻ കേട്ടത്. അപ്പോൾ അത് നമുക്കൊരു വലിയ ചിന്തയായിരുന്നു. അപ്പൊ കുടുംബമായിട്ട് ഞാനും എൻ്റെ മക്കളും കൂടെ ചേർന്ന് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോയി ഇത് റെക്കോർഡ് ചെയ്ത് ഒന്ന് പ്രസൻറ്റ് ചെയ്തതാണ്. അപ്പൊ ഈ ഒരു ചിന്ത തന്നതിന് അച്ഛൻ ഒത്തിരി നന്ദി. അച്ഛൻ്റെ ഈ പ്രസംഗങ്ങളൊക്കെ ദൂരവ്യാപകമായിട്ട് ഉണ്ടാക്കുന്ന പ്രതികരണവും അത് ഉളവാക്കുന്ന ഫലവും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. അപ്പോൾ ഈ യാത്ര അച്ഛൻ ഭംഗിയായിട്ട് തുടരട്ടെ, അത് പോസിറ്റീവായിട്ട് എല്ലാവരും സ്വീകരിക്കട്ടെ. ഓക്കെ അച്ഛാ, thank you.
ഞാൻ ഇത് എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുവാൻ തീരുമാനിച്ചു എന്ന് നിങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഇത്ര മാത്രമാണ്. ഈ അടുത്ത കാലത്ത് ഒരുപക്ഷേ സംഘപരിവാറിൻ്റെ സംരക്ഷകരായ ആളുകൾ നമ്മുടെ ഈ കൂട്ടായ്മയിൽ കയറിയിട്ട് ഉദ്ദേശശുദ്ധിയെ താറടിക്കത്തക്കവണ്ണം പണക്കൊതി കൊണ്ട് മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നത് എന്ന സൂചനകൾ അവരുടേതായ സ്റ്റൈലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ചിലർ ചില അത് ചിലതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അങ്ങനെ ഒരു ആരോപണം വന്നാൽ എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് തലവേദനയോ ലജ്ജയോ വേദനയോ ഒന്നുമില്ല. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ അവഗണിക്കാറില്ല, ചിന്തിക്കാറുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ ആത്മപരിശോധന നടത്താറുണ്ട്. യഥാർത്ഥത്തിൽ ലാഭത്തിനു വേണ്ടിയാണോ ഞാൻ അധ്വാനിക്കുന്നത്? യെരുശലേം ദേവാലയ പരിസരത്തിൽ ഒരു ചന്തയുണ്ടായിരുന്നു എന്നതിനെ ആസ്പദമാക്കി ഞാൻ നിങ്ങളുമായി പങ്കിട്ട വീഡിയോ നിങ്ങളിപ്പോഴും ഓർത്തിരിക്കും. ആ ചന്തയുടെ മറ്റൊരാവിഷ്കാരമാണോ ഈ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സംഗമം എന്ന് എന്നോട് ഞാൻ തന്നെ പലതവണ ചോദിക്കുകയുണ്ടായി. ഞാൻ അതിനെപ്പറ്റി എൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയെ അല്ലെങ്കിൽ ചിന്താ രീതിയെ നിങ്ങളുമായി പങ്കിടാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ഏവരോടും പറയാനുള്ളത്, എനിക്ക് ഈ ഒരു സ ഈ ഒരു സംരംഭം കൊണ്ട്, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ലളിതമായൊരു സംരംഭമല്ല. നന്നേ നന്നേ ക്ലേശിച്ച് എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ സർവ ശക്തിയും ശ്രദ്ധയും ഏകാഗ്രതയും ഇതിൽ മാത്രം കേന്ദ്രീകരിച്ച് ഊണിലും ഉറക്കത്തിലും നടപ്പിലും ഇരിപ്പിലും ഇതിൻ്റെ ഉള്ളടക്കങ്ങൾ ക്രമീകരിച്ചും അവതരണ രീതികൾ മനസ്സിലന്വേഷിച്ചും ഏതാണ്ട് നിറഞ്ഞു തുളുമ്പുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ഈ കാലങ്ങളിൽ ജീവിക്കുന്നത്. അപ്പോൾ ന്യായമായും അങ്ങനെ അധ്വാനിക്കണമെങ്കിൽ അതിന് ആനുപാതികമായ ഭൗതികമായ ലാഭമുണ്ടാകണമെന്ന് ചിന്തിക്കുന്നതിൽ അയുക്തിയില്ല. അങ്ങനെ ചിന്തിക്കുന്നത് നമുക്ക് മനസ്സിലാകാവുന്നതാണ്, അതിൽ ഒരപാകതയുമില്ല. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് അത് തന്നെ സത്യമാകണമെന്നുമില്ല. ആ ഒരു സാധ്യതയും സൂചിപ്പിക്കുക എൻ്റെ കടമയാണ്. അതുകൊണ്ട് ഞാനത് നിർവഹിക്കും. എനിക്ക് ഇവരോടും പറയാനുള്ളത്, ഈ ഒരു സംരംഭത്തിൽ കൂടെ, ഈ ഒരു അധ്വാനത്തിൽ കൂടെ, ഈ ഒരു സാഹസികതയിൽ കൂടെ എനിക്ക് വലിയ ഭീമമായ ലാഭം അല്ലെങ്കിൽ വരുമാനം അല്ലെങ്കിൽ നേട്ടം അല്ലെങ്കിൽ കൈമുതൽ അനുദിനമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതെല്ലാവരും വിചാരിക്കുന്നത് പോലെ രൂപ പൈസ ആണായിട്ടൊന്നുമല്ല.
ഞാൻ നിങ്ങളെ ഇപ്പോൾ കേൾപ്പിച്ച ഈ പ്രതികരണത്തെ പ്രതികരണത്തിലൂടെ, അങ്ങനെയുള്ള പ്രതികരണങ്ങളിൽ കൂടെ ചില നല്ല ആളുകളുടെ മനസ്സിനെ അവരുടെ ആന്തരിക സാധ്യതകളെ സ്പർശിക്കുവാൻ സർവശക്തൻ ഈ കാലങ്ങളിൽ അവസരങ്ങൾ നൽകുന്നു, അനുമതി നൽകുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിഭാവന ചെയ്യാവുന്ന സമ്പത്തിൻ്റെ ഏറ്റവും അഗ്രഗണ്യമാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷം അനുദിനം അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ നാളുകൾ കഴിക്കുന്നത് എന്ന് നിങ്ങളേവരും അറിയണമെന്നെനിക്ക് താല്പര്യമുണ്ട്. അതോടുകൂടെ ഞാനൊരു ചെറിയ കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, നാം പലപ്പോഴും നമ്മുടെ അവസ്ഥയെ പഴിചാരാറുണ്ട്. ഞാനിങ്ങനെ ആയിപ്പോയല്ലോ. ഇപ്പോൾ എൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഞാൻ എഴുപത്തിനാല് വയസ്സുള്ള, സാധാരണ പരിഗണനയിൽ കൂടെ നോക്കുമ്പോൾ വയസ്സനായ, ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തവനായി കഴിയുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരവസ്ഥ ഒരു പക്ഷേ മറ്റുള്ളവരുടെ അനുകമ്പ പറ്റി പിടി പിടിച്ചു പറ്റുവാൻ സാധ്യമാകുമോ എന്ന് അന്വേഷിക്കേണ്ട അവസ്ഥയാണ്. ആരുടെയെങ്കിലും അനുകമ്പ അല്ലെങ്കിൽ സഹതാപം അതിനെ ആശ്രയിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എനിക്ക് വാസ്തവത്തിൽ വിഭാവന ചെയ്യാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്. എന്നാൽ നാളിതുവരെ എനിക്കതിനാവശ്യം വന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ഉദ്യോഗത്തിൽ ഇരുന്ന സാഹചര്യം, ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ, അതിനേക്കാൾ മേന്മയേറിയ ഒരവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത് എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സത്യം സത്യമായി നിങ്ങളോട് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ അവസ്ഥ പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷമായിരുന്നു എന്ന് പറയുവാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷം ജനിപ്പിക്കുവാനും നിലനിർത്തുവാനും ഇതിൽ അംഗങ്ങളായിരിക്കുന്ന എല്ലാവരും ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നത് നന്ദിയോടെയാണ്, കരകവിഞ്ഞൊഴുകുന്ന നന്ദിയോടെയാണ്, സ്നേഹത്തോടെയാണ്, സന്തോഷത്തോടെയാണ് ഞാനിപ്പോൾ അംഗീകരിക്കുന്നത്. ഞാൻ വളരെയധികം വിലമതിക്കുന്നത് അങ്ങുമിങ്ങും ചിതറിക്കിടക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിത അവസ്ഥയുടെ പ്രത്യേകതകൾ മറ്റാരോടും പങ്കിടാൻ കഴിയാത്ത വിധത്തിൽ ജീവിതഭാരങ്ങൾ ചുമന്നുകൊണ്ട് ഏകരായി നടക്കുന്ന വ്യക്തികളോട് ചേർന്ന് നടപ്പാനും അങ്ങനെ പരസ്പരമായ കൂട്ടായ്മ കൊണ്ട് ആ ഭാരങ്ങളുടെ അസഹനീയത അല്പമൊന്ന് കുറയ്ക്കുവാനും ഇടയാക്കുക ഇടയാകുന്നു എന്നതാണ്. അത് ഒരു വലിയ പദവി തന്നെയാണ്. ലോകത്തിൽ കസേരകൾ കൊതിക്കുന്നതിനേക്കാൾ ഇപ്രകാരം സമസൃഷ്ടികളുടെ അനുഭവങ്ങളോട് ചേർന്ന് അവരുടെ ജീവിതത്തിൻ്റെ കൂരിരുൾ താഴ്വരയിൽ കൂടെ അവരോട് ചേർന്ന് നടക്കുക ഒരു വലിയ അനുഗ്രഹമാണ്. ആത്മീയമായ ഒരു വിരുന്നാണ്. അത് എളുപ്പമായ കാര്യമല്ല എങ്കിലും ആത്മീകമായ നിർവൃതി പകരുവാൻ പര്യാപ്തമായൊരവസ്ഥയാണ് എന്ന് മാത്രം ഞാൻ പറയുകയാണ്. ഇത് ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കേവർക്കും ഒരുപക്ഷേ ഇതിനോടകം ബോധ്യമായിട്ടുള്ളതുപോലെ A TEMPLE OF THOUGHTS എന്നത് സാധാരണ നിലവിലുള്ള ഒരു യൂട്യൂബ് ചാനൽ പോലെ അല്ലേ അല്ല. ഇത് മനുഷ്യത്വത്തിൻ്റെ സുഗന്ധം അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഇത് പരസ്പര സ്നേഹത്തിൽ മുതിർന്നു വരുവാൻ താല്പര്യമുള്ള ആളുകളുടെ, വ്യക്തികളുടെ ഒരു സംഗമമാണ്. ഇത് നിലവിലിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് കടന്ന് ഇതുവരെ വെളിപ്പെട്ട് വരാത്ത കാര്യങ്ങളെ മനസ്സിലാക്കുകയും അതുകൊണ്ട് പ്രാപിക്കാവുന്ന വിടുതലിൻ്റെയും ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ജീവിതത്തിന് ദൈവം കൽപ്പിച്ച സൗന്ദര്യത്തിൻ്റെ ഏതാണ്ട് ബോധ്യം പ്രാപിക്കുകയും ചെയ്യത്തക്കവണ്ണം വാതിലുകൾ തുറക്കാൻ പര്യാപ്തമായ ഒരു കൂട്ടായ്മയാണ്. ഇത് പ്രത്യേകതയുള്ള ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഈ ഇളയ സഹോദരനെ പോലെയുള്ള നമ്മുടെ സുഹൃത്ത് വീഡിയോകൾ കണ്ടിട്ട് അതിൽ നിന്ന് അല്പം പ്രചോദനം പ്രാപിച്ച് ഇപ്രകാരം ഒരു കലാസൃഷ്ടി നമുക്കേവർക്കും ഹൃദയസ്പർശിയായ ആലാപനം, അവതരണം, എന്നെ അത്ഭുതപ്പെടുത്തിയ ആലാപന രീതി, ശുദ്ധി, മാധുര്യം, അത് ഇപ്രകാരം ജനിച്ചു എന്ന് പറയുമ്പോൾ നമുക്കേവർക്കും ഇതിൽ അഭിമാനിക്കാൻ വകയുണ്ട് എന്ന് മാത്രം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരെയും സർവശക്തനായ ദൈവം വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. അതുമാത്രമാണ് എൻ്റെ പ്രാർത്ഥന. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹം, വാത്സല്യം, നന്ദി.